ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH July മാസം 29-ാം തീയതി വിശുദ്ധ മർത്ത, മറിയം, ലാസർ എന്നിവരുടെ തിരുനാൾ ദിവസം. വിശുദ്ധ മാർത്തയുടെ തിരുനാൾ ദിവസമായിട്ടായിരുന്നു ഇത് ആചരിച്ചിരുന്നത്. നമ്മൾ മറിയത്തിന്റെ തിരുനാൾ, മഗ്ദലന മറിയത്തിന്റെ തിരുനാൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ആചരിച്ചു. നമ്മൾ ഓർക്കേണ്ടത് ഈ മർത്തയും മറിയും, ബഥാനിയയിൽ മർത്തയും മറിയവും ലാസറും എന്നീ ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരും ഒരുമിച്ച് താമസിച്ചൊരു വീടിനെ കുറിച്ച് സുവിശേഷത്തിൽ പലയിടങ്ങളിൽ പറയുന്നുണ്ട്. ഈശോ കൂടെ കൂടെ സന്ദർശിച്ചൊരു വീടായിട്ടാണ് നമ്മൾ ഇതിനെ കാണാനായിട്ട്. രണ്ട് സഹോദരിമാരുള്ള ഒരു സഹോദരനുമുള്ള ഒരു വീട്, ലാസറും മർത്തയും മറിയവും. ഇവിടെ ഈ മൂന്ന് പേരുടെയും കൂടെ തിരുനാളായിട്ട് ഇത് ആചരിക്കാൻ ആവശ്യപ്പെട്ട ഫ്രാൻസിസ് പാപ്പയാണ്. ഫ്രാൻസിസ് പാപ്പ ഇവർ ഒരുമിച്ച് ആചരിക്കേണ്ട ആവശ്യപ്പെടുകയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇവര് ശിഷ്യന്മാര് എന്ന് പറയുന്നതിനേക്കാൾ ഈശോയുടെ കൂട്ടുകാരായിരുന്നു. ശിഷ്യന്മാരെ തന്നെ ഈശോ പിന്നീട് പറയുന്നത് നിങ്ങൾ ഇനിമേൽ എൻ്റെ ദാസന്മാരെൻ്റെ ചങ്ങാതിമാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോയുടെ കൂട്ടുകാരെ പോലെയായിരുന്നു ഇവര്, ഈശോയുടെ സഹോദരങ്ങളെ പോലെയായിരുന്നു. വലിയ സ്വാതന്ത്ര്യം ആ വീട്ടിലുണ്ടായിരുന്നു. അവിടെ ചെല്ലുന്നു, അവരോട് സംസാരിക്കുന്നു. ഈ മർത്തയോട് വഴക്ക് പറയുന്ന രീതിയിൽ ഈശോ സംസാരിക്കുന്നുണ്ട്. അത്രയും കഠിനമായിട്ടൊന്നും അല്ലത്, ചെറിയ തിരുത്തൊക്കെ കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി നല്ല മെച്ചപ്പെട്ട ഭാഗം മറിയം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പാതാന്ത്യത്തിലിരിക്കുന്ന അല്ലേ എന്നൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ. എൻ്റെ കൂടെ ഒന്നിരിക്കുക, ഇതതിനകത്ത് അർത്ഥം, എൻ്റെ കൂടെ ഒന്നിരിക്കുക. ലാസർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും ഈ ഒരു വീട് ഈശോയുടെ കൂടെ ആയിരുന്നവരുടെ വീടാണ്. ഈ ഒരു മൂന്ന് വിശുദ്ധരുടെ തിരുനാൾ ഒരുമിച്ച് ആചരിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ ഉദ്ദേശിക്കുന്നത് ഇവർ മൂന്ന് കാര്യങ്ങളിലൂടെ, മൂന്ന് വഴികളിലൂടെ ഈശോയെ മഹത്വപ്പെടുത്തി എന്ന് പറയുന്ന ശിഷ്യഗണത്തിന് പുറത്തുള്ള ഈശോയുടെ പ്രിയപ്പെട്ടവർ എന്നതിനപ്പുറം ഈശോയെ കൂടെ കൂട്ടിയ ഒരു വീട്. അതാണ് നമ്മളിതിനെ മനസ്സിലാക്കുന്നത്. ഈശോയെ കൂടെ കൂട്ടിയൊരു വീട്. നമ്മുടെയൊക്കെ ഭവനങ്ങൾ ഈശോയെ കൂടെ കൂട്ടിയിട്ടുണ്ടോ? ഇതാണ് ചോദ്യം. ഈ ബഥാനിയയിലെ ഈ ഇവരുടെ വീട് പോലെ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഈശോയെ കൂടെ കൂട്ടിയിട്ടുണ്ടോ? ഇവിടെ ഒരു വാക്യം ശ്രദ്ധിക്കണം. ഇങ്ങനെ ലാസർ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈശോ അങ്ങോട്ട് പോവുകയാണ്. 4 ദിവസങ്ങളായി എന്ന് പറയുന്നുണ്ട്. അതായത് ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ ആത്മാവ് അയാളിൽ നിന്നും സ്പെയർ ചെയ്ത് പോകുന്നൊരു മൂന്നാം നാൾ അയാൾ പോകും, അല്ലെങ്കിൽ മൂന്നാം നാൾ പോയിട്ടില്ലെങ്കിൽ അയാൾ തിരിച്ചു വരും. മൂന്നാം പക്കം എന്നൊക്കെ പറയുന്നത് ഈശോയുടെ ഉയർപ്പായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന കാര്യം ഇതാ. നാലാം ദിനമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യാശ നശിച്ചു, ആത്മാവ് പോയി കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈശോ അവിടെ ചെല്ലുന്നത്. നമ്മൾ ആ അത്ഭുതത്തിലേക്ക് കടക്കുന്നില്ല, അത്ഭുതം നടക്കുന്ന സംഭവത്തിലേക്ക് കടക്കുന്നില്ല. കാര്യം ഇത് അതല്ല നമ്മുടെ വിഷയം. ഈ മൂന്ന് വ്യക്തികളാണ്. മർത്തയുമായിട്ടാണ് ഈശോ സംസാരിക്കുന്നത്. മർത്തയുമായിട്ട് ഈശോ സംസാരിക്കുമ്പോൾ നമ്മൾ ഈ മറിയം മർത്തയും മാത്രം വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഈശോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറിയം വന്ന് അടുത്തിരുന്നെല്ലാം കേട്ടോണ്ടിരിക്കുന്നു. മർത്ത അടുക്കളയിൽ ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ ഒന്ന് പരാതി പറഞ്ഞു. ഈ സംഭവം നമുക്കറിയാം. അപ്പൊ അവിടെയും മർത്തയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇവിടെയും മർത്ത ഇങ്ങനെ ഈശോയോട് സംസാരിക്കും. മറിയം വീട്ടിൽ തന്നെ ഇരിക്കുക, മർത്ത പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് ഈശോയോട് സംസാരിക്കുന്ന വാക്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവൾ വന്നിട്ട് ഇങ്ങനെ മർത്ത ചെന്ന് അവനെ സ്വീകരിച്ചു. എന്നാൽ മറിയം വീട്ടിൽ തന്നെ ഇരുന്നു. മർത്ത യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ആയിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യം. ഇവിടെ ആയിരുന്നു എൻ്റെ സഹോദരൻ മരിക്കില്ല, നീ വന്നല്ലോ, ഇനി നീ അവനെ ഉയർപ്പിക്കുക എന്നാണ് അവൾ പറയേണ്ടത് സത്യത്തിൽ. കാരണം സുവിശേഷത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈശോ മരിച്ചവരെ ഉയർപ്പിച്ച സംഭവങ്ങൾ മൂന്നെണ്ണമാണ് നമ്മൾ വായിക്കുന്നത്. മൂന്ന് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന്, ജായിറൂസിന്റെ മകളെ തലീത്ത കും എന്ന് പറഞ്ഞുകൊണ്ട് ബാലികയെ എഴുന്നേൽക്കാൻ പറഞ്ഞുകൊണ്ട് ഉയർപ്പിക്കുന്ന സംഭവം നമ്മൾ കാണുന്നുണ്ട്. രണ്ട്, ഈ നൈനിലെ വിധവയുടെ ഏക മകൻ മരിച്ച് ആ മൃതസംസ്കാരത്തിന് പോകുന്ന പ്രദക്ഷിണം, ആ ഒരു പ്രദക്ഷിണം ഇങ്ങനെ പോകുമ്പോൾ ഈശോ അവിടെ വഴിക്ക് നിന്നിട്ട് ആരും ഈശോയോട് അഭ്യർത്ഥിക്കുന്നില്ല, ഇവനെ ഉയർപ്പിക്കണമെന്ന് ഈശോയോട് അഭ്യർത്ഥിക്കുന്നില്ല. ഈശോ അങ്ങോട്ട് കയറി ഇടപെടുകയാണ്. അതിൻ്റെ ഒരു വൈകാരികത നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ വിധവയുടെ ഏക സന്താനം മരിച്ചു എന്ന് പറയുമ്പോൾ മറിയവും ഇപ്പോൾ വിധവയാണ്, മറിയത്തിന്റെ ഏക സന്താനമാണ് യേശു. യേശു മരിക്കുമ്പോൾ മറിയത്തിനുണ്ടാകുന്ന നൊമ്പരം അത് ഈശോ ആ വിധവയിൽ കണ്ടു എന്നൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പൊ അങ്ങനെ ഈശോ തൻ്റെ അമ്മ, താൻ മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ അമ്മ കരയുന്നതാണ് ആ സ്ത്രീയിൽ കണ്ടിട്ട് ആരും അഭ്യർത്ഥിക്കാതെ, ആരുടെയും അപേക്ഷയോ റെക്കമെൻഡേഷനോ ഒന്നുമില്ലാതെ ഈശോ കയറി ഇടപെടുക. ആ ശവമഞ്ചത്തിങ്കൽ തൊട്ടു എന്ന് പറയുന്നത് അതിനെ തടഞ്ഞു എന്ന് തന്നെ അർത്ഥം. തടഞ്ഞു. ഈശോ ആ യുവാവിനെ ഉയർപ്പിക്കുന്നു. ഇതാണ് ഒരു സംഭവം. മൂന്നാമത്തെ സംഭവമാണ് ഈ ലാസറിനെ ഉയർപ്പിക്കുന്നത്. അങ്ങനെ മൂന്ന് ഉയർപ്പിക്കൽ സംഭവങ്ങളാണ് നമുക്ക് സുവിശേഷത്തിൽ കാണാനായിട്ട് സാധിക്കുക. ഇത് നമ്മുടെ സുവിശേഷത്തിന് വായിച്ചു വരുമ്പോൾ യഥാർത്ഥത്തിൽ മർക്കോസിന്റെ മത്തായിയുടെ ഒക്കെ സുവിശേഷ ഈ സമവീക്ഷണ സുവിശേഷങ്ങൾ പറയുന്ന ഉയർപ്പിക്കലുകളുണ്ട്. ഈ ജൈറൂസിന്റെ മകളെ സുഖപ്പെടുത്തി അത് ഉയർപ്പിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവം നമ്മൾ പലരും വായിക്കുന്നുണ്ട്. നായിനിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നു പറയുന്ന സംഭവം നമ്മൾ വായിക്കുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലാണ്. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ ഈ ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലാണ്. ഇത് രണ്ടും ഈ പറയുന്ന രണ്ട് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. ജായിറൂസിന്റെ മകളെ ഉയർപ്പിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവം മർക്കോസ് 5-ാം അധ്യായത്തിൽ, മത്തായി 9-ാം അധ്യായം, ലൂക്ക 8-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ ഈ വിധവയുടെ ഏകമകനെ ഉയർപ്പിച്ചു എന്ന് പറയുന്നത് ലൂക്ക 7 മാത്രമേ ഉള്ളൂ. ലാസറിനെ ഉയർപ്പിക്കുന്നു പറയുന്നത് യോഹന്നാൻ 11 മാത്രമേ ഉള്ളൂ. ഇത് പറയാൻ കാരണം, ഇതിൽ ഏത് ഉയർപ്പിക്കലാണ് ആദ്യം നടന്നത് അല്ലെങ്കിൽ അവസാനം നടന്നത് എന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്.
ഇതിനകത്ത് അവസാനം നടന്നിരിക്കുന്ന സംഭവം യഥാർത്ഥത്തിൽ ഈ ലാസറിനെ ഉയർപ്പിച്ചെന്ന് പറയുന്ന സംഭവമാണ്. കാരണം നമുക്കിത് വായിക്കാൻ സാധിക്കുന്നത് 11-ാം അധ്യായത്തിൽ, 12 13 അധ്യായത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഈശോ 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഈശോ രാജകീയ രംഗപ്രവേശനം, മറ്റേ ഓശാന പാടി ഈശോ എതിരേറ്റുകൊണ്ട് പോകുന്നു. അതിനടുത്ത അധ്യായത്തിൽ അന്ത്യത്താഴം നടക്കുന്നു. പിന്നെ ഈശോ മരണത്തിലേക്ക് പോവുകയാണ്. യോഹന്നാൻ സുവിശേഷത്തിന് പ്രത്യേകതയുണ്ട്, ഈ പറയുന്ന അത്ഭുതങ്ങൾ ഒരിടത്ത് വെച്ച് ഈശോ നിർത്തിയ പിന്നെ അത്ഭുതങ്ങളൊന്നും ഈശോ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു പ്രത്യേകത യോഹന്നാൻ സുവിശേഷത്തിലുണ്ട്. അപ്പം ഇങ്ങനെ ഈശോ ഇങ്ങനെ വളരെ തീരുമാനിച്ചുറപ്പിച്ച് ഈ അത്ഭുതങ്ങൾ നിർത്തുന്നതിന് തൊട്ട് മുമ്പ് നടക്കുന്ന അത്ഭുതത്തിലൊന്നാണ്. അപ്പൊ അവിടെ അത് മനസ്സിലാക്കേണ്ടത്, ഈ ഉയർപ്പിക്കലിന് മുമ്പ് രണ്ട് ഉയർപ്പിക്കലുകൾ ഈശോ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെ ഈശോ ഉയർപ്പിച്ചിട്ടുണ്ട്. ഓൾറെഡി ഈശോ ഈ നയനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചിട്ടുണ്ട്, ജായിറൂസിന്റെ മകളെയും ഉയർപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈശോ ചെയ്ത മറ്റത്ഭുതങ്ങളെക്കാൾ പ്രസിദ്ധി ആർജിച്ച ഒരു അത്ഭുതമാണ് മരിച്ചവനെ ഉയർപ്പിച്ചെന്ന് പറയുന്നത്. രോഗശാന്തിയെക്കാളും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോഴും ചിലരൊക്കെ എന്നെ ഈ ഇടയ്ക്കൊരു സഹോദരൻ ചോദിച്ചു, ഇപ്പോഴും മരിച്ചവരെ ഉയർപ്പിക്കുന്നവരുണ്ട്. മരിച്ചവരെ ഉയർപ്പിക്കുന്നവരെ കുറിച്ചുള്ള ചരിത്രവും അങ്ങനെ ഉയർപ്പിച്ചവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അങ്ങനെ ഉയർപ്പിച്ച വിശുദ്ധരുണ്ട്. അങ്ങനെ മരിച്ചവരെ ഉയർപ്പിച്ചതിനെ കുറിച്ചൊരു സ്റ്റഡി നടത്താൻ നമുക്ക് കത്തോലിക്ക സഭയ്ക്കകത്ത് വിഷയങ്ങളുണ്ട്. അത് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യാനുള്ള സംഭവങ്ങളാണ്. എന്നാൽ അതങ്ങനെ നിൽക്കട്ടെ. നമ്മൾ ഇവിടെ നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ മരിച്ചവരെ ഉയർപ്പിച്ച സംഭവത്തിൽ ഈശോ ഓൾറെഡി ആദ്യമേ നായനിലെ വിധവയെ അല്ലെങ്കിൽ ജായിറൂസിന്റെ മകളെ ഉയർപ്പിച്ചു, പിന്നീട് നായനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചു. ഇത് രണ്ട് നാട്ടിൽ പാട്ടാണ്. ഈ മർത്തായിക്കും മറിയത്തിനൊക്കെ ഈ സംഭവങ്ങൾ അറിയാം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈശോ ഇവർ കരയേണ്ട ആവശ്യം പോലും ഇല്ല. ഈ രണ്ടുപേരെ അവൻ ഉയർപ്പിച്ചെങ്കിൽ ഈ രണ്ടുപേരും ഈശോയ്ക്ക് അത്ര പരിചയമോ അടുപ്പമോ ഉള്ളവരായിരുന്നില്ല. നായനിലെ വിധവയുടെ മകനെന്ന് പറയുന്നത് ഈശോയ്ക്ക് പരിചയം പോലും ഇല്ല. ഈശോ ദൈവമാണെന്നിരിക്കില്ല, എല്ലാവരെയും പരിചയമുണ്ട്, അങ്ങനല്ല. പക്ഷെ നമ്മൾ ആ സുവിശേഷത്തിന്റെ ആ സന്ദർഭങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോഴത്തേക്ക് ഇവരുടെ പേര് പോലും പറയുന്നില്ല. അവരെ ഈശോ കൂടെ നടന്ന ശിഷ്യഗണം ഇത് എഴുതി വെക്കുന്ന സമയത്ത് ഈശോയ്ക്കൊരു അറ്റാച്ച്മെന്റ് ഉള്ള അല്ലെങ്കിൽ പരിചയ ബന്ധമുള്ള ഒരാളായിട്ട് അത് അവതരിപ്പിക്കുന്നില്ല. ജായിറൂസിന്റെ മകളെ സുഖപ്പെടുത്തുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെ പറയുന്നത്. ഇങ്ങനെ ഈശോ വീട്ടിലേക്ക് പോകുന്ന രക്തസ്രാവക്കാരി സുഖപ്പെടുത്തിയിട്ട് ഈശോ നടന്നു പോയി അവിടെ എത്തി 12 വയസ്സുള്ള ആ പെൺകുട്ടി ഉയർപ്പിക്കുന്ന സംബന്ധം വായിക്കുന്നത്. അവിടെ പേരും കാര്യങ്ങളും അങ്ങനെ ഒരു വ്യക്തിപരമായ ഒരു ബന്ധം നമ്മൾ കാണുന്നില്ല. രണ്ട് അത്ഭുതങ്ങൾ. പക്ഷേ അങ്ങനെയല്ല വിഷയം. ലാസർ എന്ന് പറയുന്നത് ഈശോയ്ക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട ഒരാളാണ്. ആ 11-ാം അധ്യായത്തിൽ 13-ാം വാക്യമൊക്കെ എത്തുമ്പോഴത്തേക്ക് 14 വാക്യമൊക്കെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ വായിക്കുന്നുണ്ട്, ഇവന്റെ മരണം കേട്ടിട്ട്, ഇവൻ മരിച്ചു എന്ന് കേട്ടിട്ട് ഈശോ കരയുക. ഈശോ എന്തിനായി കരയുന്നത്? ഇവരെന്തിനായി കരയുന്നത്? നമുക്കത് ഭയങ്കര അതാണ് ഇവിടുത്തെ ഒരു അത്ഭുത കാര്യം. കാരണം ഈ മരിച്ചവന് ജീവൻ നൽകാൻ കെൽപ്പുള്ള, ജീവൻ ഓൾറെഡി രണ്ടുപേർക്ക് നൽകി ഉയർപ്പിച്ചിട്ടുള്ള ഈശോ കൂടെ ഉണ്ടെന്ന് ഇത്രയും അടുപ്പമുള്ള നമ്മുടെ കുടുംബത്തിൽ ഒരാളെ പോലെ വന്ന് നമ്മളോടൊപ്പം ഇരുന്ന് സംസാരിച്ച് തമാശ പറഞ്ഞ് ഭക്ഷണം കഴിച്ച് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഈശോ നമ്മുടെ കൂടെ ഉള്ളപ്പോ നമ്മളിതിന് കരയുന്നത്? സത്യത്തില് ഇത് നമ്മൾ ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇവൻ മരണപ്പെട്ടെന്നോ ഈ മരണപ്പെട്ടതിനെ ഉയർപ്പിക്കാൻ കെൽപ്പുള്ളവൻ കൂടെ ഉണ്ടെന്നോ ഇതൊന്നുമല്ല അവർ ചിന്തിക്കുന്നത്. അവർക്ക് അറിയാം ഈ ഉയർപ്പിക്കലുകളൊക്കെ ഈശോ ചെയ്തിട്ടുള്ളതും ഈശോയുടെ പഠനങ്ങളെ കുറിച്ച് അറിയാം. ഈശോ അതുകൊണ്ടാണ് ഈ മർത്ത സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഈശോ പറയുന്നത് നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് ഈശോ പറയുക. കാര്യം എനിക്ക് അവനോട് അത്രയും സ്നേഹമാണ്, ഞാൻ ഉയർപ്പിക്കാൻ പോവുക. അപ്പൊ മർത്ത തിയോളജിക്കൽ സ്റ്റഡിയാ പറയുന്നത്, ഈശോ പഠിപ്പിച്ച കാര്യങ്ങളാണ് പറയുന്നത്. മർത്ത പറയുന്നത് ഇങ്ങനെയാണ്: അന്ത്യദിനത്തിൽ പുനരുദ്ധാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. നീ രണ്ടാം വരവിൽ വരുമ്പോൾ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം എന്ന് പറയാം. അതൊരു തിയോളജിയാണ്. പക്ഷേ ഈശോ അവളോട് പറയുകയാണ്, ഞാനാണ് പുനരുദ്ധാനവും ജീവനും, ഞാനാണ് പുനരുദ്ധാനവും, ഞാനാണ് ജീവനും പുനരുദ്ധാനവും എന്നല്ല. നമ്മൾ ചിലപ്പോൾ ചില ഒരു വായിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോൾ ഞാനാണ് ജീവനും പുനരുദ്ധാനം അല്ല, ഞാനാണ് പുനരുദ്ധാനവും ജീവനും. അതായത് I am the resurrection and the life. ഞാൻ എഴുന്നേൽപ്പിക്കും, ജീവിപ്പിക്കും. ഇതാണ് ഈശോ പറയുന്നത്. ഞാനാണ് ജീവനും പുനരുദ്ധാനവും എന്നല്ല ഈശോ, ഞാനാണ് പുനരുദ്ധാനവും ജീവനും. ഞാൻ മരിച്ചവനെ എഴുന്നേൽപ്പിക്കും, അവനെ ജീവിപ്പിക്കും. അത് നിത്യജീവനെ കുറിച്ച് തന്നെ ഈശോ പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു മുന്നാസ്വാദനം എന്ന നിലയ്ക്കാണ് ഈ സംഭവം നമ്മളിവിടെ വായിക്കേണ്ടത്. എന്നാലും നമുക്ക് അതെന്താണ് ആ എസ്കത്തോളജിക്കൽ പഠനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്താണെന്നുള്ളത് നമ്മൾ അനാവശ്യത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അതാണ്, ഈശോ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ മരിക്കുകയില്ലായിരുന്നു. ഇതാണ് അവളുടെ ഒരു തിരിച്ചറിവ്. പറയുന്നത് നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ മരിക്കത്തില്ലായിരുന്നു. വ്യക്തമായിട്ടും പറയുക. ഈ കൂടെ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ബൈബിളിലുടനീളം വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഈ കൂടെ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ, നീ എൻ്റെ കൂടെ, നീ എന്നോടുകൂടെ പറുദീസയിൽ ആയിരിക്കും എന്നൊക്കെ പറയുന്ന വാക്യങ്ങൾ ബൈബിളിലുടനീളം, ഈ സുവിശേഷത്തിലുടനീളം ഈശോ പറഞ്ഞിട്ടുള്ള ഈശോയുടെ ആശയം, നീ എൻ്റെ കൂടെ ആയിരിക്കണം, ഞാൻ നിന്റെ കൂടെ ആയിരിക്കും എന്ന് പറയുന്ന ഒരു ആശയമാണ് സുവിശേഷം ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. കുർബാന സ്ഥാപിക്കുന്നതെല്ലാം അതിന്റെ പേരിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഓർക്കേണ്ടത് അപ്പോസ്തലന്മാരെ ഈശോ തിരഞ്ഞെടുക്കുന്ന സംഭവം മാർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 14-ാം വാക്യം, 13-ാം വാക്യം ഇങ്ങനെയാണ്: അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു, ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു, അവർ അവന്റെ സമീപത്തേക്ക് ചെന്നു. 14-ാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: തന്നോട് കൂടെ ആയിരിക്കുവാനും പ്രസംഗിക്കുവാൻ അയക്കാനും. പിന്നെ 15-ാം വാക്യം പറയുന്നു, പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും അധികാരം നൽകുന്നതിനായി അവൻ 12 പേരെ നിയോഗിച്ചു. ഈ 12 പേരെ ഈശോ എന്തിനാണ് തൻ്റെ കൂടെ ചേർത്തത്, തൻ്റെ കൂടെ കൂട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ ഈശോയ്ക്ക് 3 ഉത്തരങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം തന്നോട് കൂടെ ആയിരിക്കുക. ബാക്കി രണ്ടെണ്ണം ഉണ്ടോ ഇല്ലെന്നുള്ളത്, പക്ഷേ ഈ ഒരു കാര്യം വളരെ നിർബന്ധമുള്ള കാര്യം, തന്നോട് കൂടെ ആയിരിക്കുക. രണ്ടാമത്തെ കാര്യം സുവിശേഷം പ്രഘോഷിക്കുക. മൂന്നാമത്തെ കാര്യം പിശാചിനെ ബഹിഷ്കരിച്ച് ജീവിക്കുക. ഈ 3 കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ 12 പേരെ ഞാൻ കൂടെ കൂട്ടുന്നത്. ഈശോ വ്യക്തമായിട്ടും ഈശോയുടെ മനസ്സറിഞ്ഞ് മർക്കോസ് എഴുതുന്ന വാക്യങ്ങളാണ്. അപ്പോ കൂടെ ആയിരിക്കുക. നമ്മൾ ഈ ലാസറിന്റെ വീട്ടിലേക്ക് തിരികെ വരാം. പറയുന്നതാണ്, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു, എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അപ്പോ നീ ഞങ്ങളുടെ വിട്ടു പോവരുത്. അതാണ് അവിടെ പ്രധാനപ്പെട്ടത്. ലാസർ മരിച്ചോ ജീവിച്ചോ ഉയർക്കുമോ എന്നുള്ള കാര്യത്തെക്കാൾ ഉപരി ഞങ്ങളുടെ ആ ഒരു മൊമെന്റ്, ഞങ്ങളൊരാൾ മരിക്കുന്ന സമയത്ത് നീ ഇവിടെ ഇല്ലാതായി പോയല്ലോ, അവൻ ജീവിക്കുമായിരുന്നു എന്നുള്ളത് അവൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനർത്ഥം നീ ആ സമയത്ത് ഞങ്ങളെ വിട്ട് എവിടാ പോയത്, ഞങ്ങളുടെ കൂടെ ഞങ്ങളെ വിട്ടേച്ച് എവിടെയും പോലും, ഞങ്ങളുടെ കൂടെ എപ്പോഴും ആയിരിക്കണം എന്നുള്ള മർത്തയുടെ ഓർമ്മപ്പെടുത്തല. ഈ മറിയം എങ്ങനെയാണ് ഈ വീട്ടിനകത്തിരിക്കുന്ന ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷയ്ക്കായി മർത്ത ഓടിയടക്കുമ്പോൾ മറിയം പാതാന്തികത്തിൽ കൂടെ ഇരുന്ന ആളാണ്. ലാസറും സ്വാഭാവികം കൂടെ ഇരുന്ന ആളാണ്. ലാസർ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്നത്. പിന്നീട് ലാസറിന് എന്ത് സംഭവിച്ചു നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ പറയും ഇതെല്ലാം അടയാളങ്ങളാണ്. യോഹന്നാൻ വ്യക്തമായിട്ട് അടയാളം എന്ന് പറയുന്നത്. ലാസർ ഉയർത്തു എന്നുണ്ടെങ്കിൽ, ഈശോയുടെ ഉയർപ്പിക്കലിന് ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ലാസർ ഇന്നും ജീവിച്ചിരിക്കേണ്ടതല്ലേ എന്നൊരു ചോദ്യം വന്നാൽ അതിനുള്ള മറുപടിയാണ്, അതിന് ലാസറിനെ ഈശോ ഉയർപ്പിച്ചത് എന്നേക്കുമായി ചിരഞ്ജീവിയാകാൻ വേണ്ടി ആയിരുന്നില്ല, മറിച്ച് നിത്യജീവൻ എന്താണെന്ന് പുനരുദ്ധാനം എന്താണെന്നും പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഈശോ ലാസറിനെ ഉയർപ്പിച്ചത്. തൻ്റെ കൂടെ ആയിരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുകയും ചെയ്തു. അതാണ് മറ്റൊരു വസ്തുത. നിശ്ചയമായും ഈശോയെ കൊല്ലാൻ ഉദ്ദേശിച്ചവർ ലാസറിനെ കൂടി കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് സുവിശേഷത്തിൽ തൊട്ടടുത്ത വരികൾ നമ്മൾ വായിക്കുന്നുണ്ട്. കാരണം ഇവനൊരു സാക്ഷിയായി മാറുന്നവർക്കറിയാം. പക്ഷേ യേശു മരിക്കുന്നവരിൽ ലാസർ മരിച്ചിട്ടില്ല. ഈശോയുടെ കൂടെ ലാസറും ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുടുംബത്തിന്റെ ഒരു പ്രത്യേകത, പാതാന്തികത്തിൽ കൂട്ടിരുന്നവൾ, നീ കൂടെ ആയിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ല എന്ന് പറയുന്ന മർത്ത, കൂടെ ആയിരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഈശോ മരിക്കുന്നവരെ ഇവൻ മരിക്കാൻ പാടില്ലെന്ന് ആഗ്രഹിച്ച് ഈശോ ഉയർപ്പിച്ച ലാസർ, അങ്ങനെ കൂടെ കൂട്ടിയ കൂട്ടുകാരുടെ കുടുംബം. ഇതാണ് നമുക്ക് ഈ മൂന്ന് പേരുടെ കുടുംബത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക. മർത്തയുടെ ആ വരി തന്നെയാണ് ധ്യാന വിഷയം. നമ്മൾ ഓർക്കേണ്ടതാണ്, കർത്താവെ നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. നമുക്കിതിനെ പല രീതിയിൽ വായിച്ചെടുക്കാം. ചില മനുഷ്യര് നശിച്ചു പോകാറുണ്ട്, ചില പ്രത്യേക ദുശീലങ്ങളിൽപ്പെട്ട് നശിച്ചു പോകുന്നു. അപ്പോൾ വീട്ടിലൊരാൾ പറയുക, കർത്താവെ നീ ഞങ്ങളുടെ കുടുംബത്തിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ ഈ ദുശീലത്തിൽപ്പെട്ട് നശിക്കത്തില്ലായിരുന്നു. കർത്താവെ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നീ ഇവൻ ഈ അബദ്ധത്തിൽ പോയി പെട്ടിട്ട് നിരാശയിൽപ്പെട്ടവൻ ആത്മഹത്യ ചെയ്യത്തില്ലായിരുന്നു. കർത്താവെ നീ ഇവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളെയും നിന്നെയും വിട്ടേച്ച് വേറൊരു വിശ്വാസത്തിൽപ്പെട്ട നിന്നെ സ്വീകരിക്കാനോ നിന്നോട് താല്പര്യമില്ലാത്ത ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ അവൾ ഇറങ്ങിപ്പോകത്തില്ലായിരുന്നു, അല്ലെങ്കിൽ അവൻ ഇറങ്ങിപ്പോകത്തില്ലായിരുന്നു. അപ്പോൾ ഏതൊരു നഷ്ടപ്പെടലിനെയും നമുക്ക് ഇതിനോട് ചേർത്ത് വായിക്കാൻ സാധിക്കും. കർത്താവെ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കത്തില്ലായിരുന്നു. അപ്പൊ ഇത് ഈ ഒരു കുടുംബത്തിന്റെ തിരുനാളായിട്ട് നമ്മൾ തിരുക്കുടുംബം കഴിഞ്ഞ് എനിക്കൊന്നു ഇതേ ഉള്ളൂ. ഈ മൂന്ന് പേരടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ തിരുനാളായിട്ട് ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ച ഒരു തിരുനാളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് കൂടെ ആയിരിക്കുക എന്ന് പറയപ്പെടുന്ന വളരെ മനോഹരമായൊരു ആശയം. നമ്മുടെ കുടുംബത്തിൽ കൂട്ടായി കർത്താവുണ്ടോ എന്ന ചോദ്യമാണ് ഈ കുടുംബം നമുക്ക് മുമ്പിൽ ഉന്നയിക്കുന്നത്. കൂടെ കർത്താവിനെ കൂട്ടി, കർത്താവിനെ കൂടെ കൂട്ടി കുടുംബത്തെ അനുഗ്രഹ സമ്പന്നമാക്കി മാറ്റിക്കൊണ്ട് കർത്താവിൻ്റെ ശിഷ്യരുടെ കുടുംബം എന്നല്ല, ചങ്ങാതിമാരുടെ കുടുംബം, കർത്താവിൻ്റെ സഹോദരങ്ങളുടെ കുടുംബം എന്ന രീതിയിൽ നമ്മുടെ കുടുംബവും ഈ ലാസറിന്റെയും മർത്തയുടെയും മറിയത്തിന്റെയും കുടുംബത്തെ പോലെ ഉയർത്തപ്പെടുന്നതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.